പുറത്ത് നല്ല മഴയായിരിക്കുമ്പോൾ ഒരു കപ്പ് കാപ്പി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകമായി ചെന്നിരിക്കാൻ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അത് എത്ര നല്ലതായിരിക്കും. അങ്ങനെ സ്വസ്ഥമായി ചെന്നിരിക്കാനുള്ള ഒരിടമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു ആംബിയൻസും പിന്നെ സ്ഥലവും പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ബുക്കിൻ്റെയൊക്കെ. എനിക്കിഷ്ടപ്പെട്ടു.
നല്ല ആംബിയൻസ് ഒക്കെ നല്ലതാണ്. പിന്നെ ബുക്സൊന്നും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഇതുപോലെ വന്നിരുന്ന് വായിച്ചിട്ട് പോകാനൊക്കെ എപ്പോഴും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ വെച്ച് ബുക്സൊന്നും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഇതുപോലെ വന്ന് വായിച്ചിട്ട് പോകാനും പിന്നെ ഇവിടെ കോഫിയും ടീയും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്. പിന്നെ ഇച്ചിരി പീസ്ഫുള്ളായിരിക്കും വന്ന് സ്ട്രെസ്സൊക്കെ ഒന്ന് റിലീഫാവാൻ ഇവിടെ വന്ന് കുറച്ച് നേരം ബുക്കൊക്കെ വായിച്ചാൽ മതി.
ശരിക്കും എങ്ങനെയാണോ നമ്മൾ ഒരു ബുക്ക് കഫേ എന്നുള്ള പേര് തന്നെ കുറച്ചൊരു പുതിയതാണ്. അപ്പം നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിലാണ് ഈ ഒരു ബുക്ക് മാർക്ക് ബുക്ക് കഫേ എന്നുള്ള പേരിൽ ഒരു പുതിയൊരു സംവിധാനം ചെയ്തിരിക്കുന്നത്. ഞാനിന്ന് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഫുള്ള് കണ്ടു, ഇവിടുത്തെ സ്പേസും മറ്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. മിക്കവാറും ഇവിടെ സ്ഥിരമായിട്ട് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്.
ഒളിച്ചിരിക്കാൻ പറ്റിയൊരിടം പുസ്തകത്തിൻ്റെ അകമാണെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ വന്നാൽ അത് യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് മനസ്സിലാകും.
എല്ലാവർക്കും വന്നിരുന്ന് വായിക്കാനുള്ള ഒരു അപ്പിയറൻസ് ഇവിടെ ഉണ്ട്. കാരണം ഇപ്പം പല സാഹചര്യത്തിലുള്ള വ്യക്തികളായിരിക്കും പലയിടത്തു നിന്നും വരുന്നത്. അപ്പം ചിലർക്ക് അതിനുള്ളൊരു സ്പേസ് കിട്ടുന്നില്ല വായിക്കാനുള്ള. പക്ഷേ ഇവിടെയാണെങ്കിൽ ആർക്ക് വേണം, വലിയവരോ ചെറിയവരോ അങ്ങനെ ഒരു യാതൊരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവർക്കും വന്നിരുന്ന് ബുക്സ് വായിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ബുക്സ് ചൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ ചെറിയൊരു ഡിസ്കൗണ്ടോട് കൂടിയും കൊടുക്കുന്നതായിരിക്കും. പിന്നെ ടീ, കോഫി, സ്റ്റേഷനറി ഐറ്റംസൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും വളരെ ഹാപ്പിയായിട്ട് വന്നിരിക്കാൻ പറ്റുന്നൊരു ഇതാണ്.